കുറഞ്ഞ വിലയ്ക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളായ ഇന്ത്യയ്ക്കും ചൈനയ്ക്കുമെതിരെ പുതിയ സമ്മർദ്ദ തന്ത്രവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇരു രാജ്യങ്ങൾക്കെതിരെയും കൂടുതൽ തീരുവ ചുമത്താൻ G7 രാജ്യങ്ങളോട് US ആവശ്യപ്പെട്ടു. യുക്രൈനിൽ സമാധാന കരാർ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ട്രംപിന്റെ ഈ പുതിയ നീക്കം. വെള്ളിയാഴ്ച നടക്കുന്ന G7 ധനമന്ത്രിമാരുടെ യോഗത്തിൽ US മുന്നോട്ട് വെച്ച നിർദ്ദേശം ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസം ചൈനയ്ക്കും ഇന്ത്യയ്ക്കും 100% വരെ തീരുവ ചുമത്താൻ ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് G7 രാജ്യങ്ങൾക്ക് മുന്നിലും ഇതേ നിർദ്ദേശം വെച്ചിരിക്കുന്നത്. യുഎസിന് പുറമെ UK, Canada, France, Italy, Germany, Japan തുടങ്ങിയ രാജ്യങ്ങളാണ് G7-ൽ ഉള്ളത്. റഷ്യൻ എണ്ണ ചൈനയും ഇന്ത്യയും വാങ്ങുന്നതിലൂടെ പുടിന്റെ യുദ്ധ യന്ത്രത്തിന് ധനസഹായം നൽകുകയാണ്. യുക്രൈൻ ജനതയെ ഉന്മൂലനം ചെയ്യുന്നതിലേക്കാണ് ഇത് നയിക്കുന്നത്. ഈ ആഴ്ച ആദ്യം ഞങ്ങൾ യൂറോപ്യൻ യൂണിയനോട് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അവർ ഞങ്ങളോടൊപ്പം ചേരും. യുദ്ധം അവസാനിക്കുന്ന ദിവസം വരുന്നതുവരെ ഉയർന്ന തീരുവകൾ ഈ രാജ്യങ്ങൾക്കെതിരെ ചുമത്തണം. G7 രാജ്യങ്ങളും ഞങ്ങളോടൊപ്പം മുന്നേറേണ്ടതുണ്ട് എന്നാണ് US treasury വകുപ്പ് വക്താവ് വ്യക്തമാക്കിയത്. ഇന്ത്യക്കും ചൈനയ്ക്കും 100% വരെ തീരുവ ചുമത്തണമെന്ന് ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായാണ് ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടതെന്നും US ഉദ്യോഗസ്ഥനെയും യൂറോപ്യൻ യൂണിയൻ നയതന്ത്രജ്ഞനെയും ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിൽ എത്തിയിരുന്നു. ഇതിനിടെയാണ് വീഡിയോ കോൺഫറൻസ് വഴി ട്രംപ് പുതിയ അഭ്യർത്ഥന നടത്തിയതെന്നാണ് വിവരം. നമുക്ക് എല്ലാവർക്കും അവർക്കെതിരെ നാടകീയമായ തീരുവകൾ ചുമത്താം. ചൈന റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താമെന്ന് സമ്മതിക്കുന്നതുവരെ തീരുവകൾ തുടരാം. അവർക്ക് എണ്ണ വാങ്ങാൻ കഴിയുന്ന മറ്റു സ്ഥലങ്ങൾ കുറവാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. യുക്രൈനെതിരെ യുദ്ധം ചെയ്യുന്ന റഷ്യയിൽ നിന്ന് പ്രധാനമായും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾ ചൈനയും ഇന്ത്യയുമാണെന്നാണ് ട്രംപിന്റെ ആരോപണം. അതിനാൽ തന്നെ ഇരു രാജ്യങ്ങൾക്കുമെതിരെ ശിക്ഷാ നടപടിയായി തീരുവകൾ ചുമത്തണമെന്നും ട്രംപ് നിരന്തരം ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി അടുത്തിടെ ഇന്ത്യക്കെതിരെയായ തീരുവ ഉയർത്തുകയും ചെയ്തിരുന്നു. അതേസമയം അമേരിക്കയുടെ 50% തീരുവയിൽ വലയുന്ന സമുദ്രോൽപ്പന്ന കയറ്റുമതിക്കാർക്ക് യൂറോപ്പിൽ പുതിയ അവസരങ്ങൾ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. യൂറോപ്യൻ യൂണിയനിലേക്ക് സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ 102 ഇന്ത്യൻ സ്ഥാപനങ്ങൾക്കാണ് പുതുതായി അനുമതി ലഭിച്ചത്. ഇതോടെ യൂറോപ്യൻ യൂണിയന്റെ അംഗീകാരമുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതി സ്ഥാപനങ്ങളുടെ എണ്ണം 604-ലെത്തി. കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിൽ യൂറോപ്യൻ യൂണിയനുമായി നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനം. സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റിയുടെയും എക്സ്പോർട്ട് ഇൻസ്പെക്ഷൻ കൗൺസിലിന്റെയും ഇടപെടലാണ് അനുമതിക്ക് സാഹചര്യം ഒരുക്കിയത്. അതേസമയം അമേരിക്കൻ ക്രൂഡ് ഓയിലിനും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കുമായി ഇന്ത്യ തങ്ങളുടെ വിപണി തുറക്കുമെന്ന ആഗ്രഹം യുഎസിനുണ്ടെന്ന് ഇന്ത്യയിലെ അടുത്ത US അംബാസഡറായ സെർജിയോ ഗോർ പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്ന് ഡൊണാൾഡ് ട്രംപ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, LNG എന്നിവയ്ക്കായി ഇന്ത്യൻ വിപണി തുറക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.